മരടിൽ നിന്നും ഒരു നോവലിസ്റ്റിൻ്റെ ഉത്ഭവം, വിളിക്കാതെ വരുന്നവർ, ദീപ്തി മേരി പോളിൻ്റെ ആദ്യ നോവൽ സമാഹാരം. 4 വർഷത്തെ ശ്രമഫലം കൊണ്ട് എഴുതി പൂർത്തിയാക്കിയ 763 പേജുള്ള ഈ നോവലിൻ്റെ പ്രകാശന കർമ്മം മരട് മൂത്തേടം പള്ളി ഹെറിറ്റേജ് ഹാളിൽ വെച്ച് പ്രശസ്ത എഴുത്തുകാരൻ ജി കെ പിള്ളയുടെ അധ്യക്ഷതയിൽ കൂടിയ പ്രകാശന ചടങ്ങ് കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത സാഹിത്യകാരൻ ജയചന്ദ്രൻ മൊകേരി "വിളിക്കാതെ വന്നവർ" എന്ന നോവലിൻ്റെ ആദ്യ പതിപ്പ് ഫാദർ ബോബി ജോസ് കട്ടിക്കാട് അവറുകൾക്ക് നൽകി ചടങ്ങ് നിർവഹിച്ചു. പ്രസ്തുത ചടങ്ങിൽ മുൻ മന്ത്രി ഡൊമിനിക് പ്രസന്റേഷൻ, മരട് നഗരസഭ ചെയർമാൻ ശ്രീ ആന്റണി ആശാൻപറമ്പിൽ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ ബിജു കൃഷ്ണൻ, മൂത്തേടം പള്ളി വികാരി റവറന്റ് ഫാദർ ഷൈജു തോപ്പിൽ, PS mission ആശുപത്രിയുടെ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ സിസ്റ്റർ ആനിഷീല, മരട് നഗരസഭ പ്രതിപക്ഷ നേതാവ് സി ആർ ഷാനവാസ്, മരട് നഗരസഭ കൗൺസിലർ ജെയ്നി പീറ്റർ, മരട് സർവീസ് സഹകരണ bank vice president P D Sarathchandran, doctor Bindu Paul എന്നിവർ നോവൽ സമാഹാര ചടങ്ങിൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
അമ്മ നൽകുമുമ്മ പോലും അമൃതമാകണേ. പൂർണ്ണമീ ചരാചരങ്ങൾ ഗുരുവരങ്ങളാകണേ.
ഈ പുസ്തകം ഞാൻ വായിച്ച ആളല്ല. അതുകൊണ്ട് പുസ്തകത്തെക്കുറിച്ചുള്ള അഭിപ്രായം വായിക്കാതെ പറയുന്നത് ഒട്ടും ഉചിതമല്ല. അതുകൊണ്ട് ഞാൻ കൂടുതലായി പ്രസംഗിക്കുന്നില്ല എന്നാണ് ആദ്യം തന്നെ പറയാനുള്ളൊരു കാര്യം. ഈ നോവലിനെ കുറിച്ച് ഇതിൻ്റെ അവതാരിക എഴുതിയിട്ടുള്ള ശ്രീ ജയചന്ദ്രൻ മൊകേരി അദ്ദേഹം വിശദീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ ധാരാളം ആളുകൾ എഴുതാൻ താല്പര്യമെടുക്കുന്നുണ്ട്. മുൻകാലത്ത് ഇത്രയധികം ആളുകൾ എഴുതാൻ താല്പര്യമെടുത്തിരുന്നില്ല. പ്രസിദ്ധീകരിക്കാനുള്ള സംവിധാനങ്ങളും കുറവായിരുന്നു. ഇപ്പോൾ പ്രസിദ്ധീകരിക്കാനുള്ള മാധ്യമങ്ങളും ധാരാളമുണ്ട്, വായനക്കാർക്കും ധാരാളം മാധ്യമങ്ങളുണ്ട്. പക്ഷേ ഒരു പ്രത്യേകതയുള്ളത്, ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ വായിക്കുന്ന ഇതെല്ലാം ആ പുസ്തകങ്ങളൊന്നും അധികം നീണ്ടു നിൽക്കില്ല. എന്നാൽ അച്ചടിച്ച പുസ്തകങ്ങൾ ദീർഘകാലം നിലനിൽക്കും. ഇപ്പോൾ ലൈബ്രറിയിലാണെങ്കിൽ ദീർഘകാലം അത് ലൈബ്രറിയിലുണ്ടാവും. എപ്പോഴെങ്കിലുമൊക്കെ എടുത്ത് വായിക്കാൻ സാധിക്കും. ഒരു പുസ്തകം കൂടുതൽ ശ്രദ്ധേയമാകുന്നു. ആ നിലയ്ക്ക് വളരെയധികം പണിപ്പെട്ട് ആദ്യ സൃഷ്ടിയാണെങ്കിലും ഒരുപാട് 763 പേജാണ് ഈ പുസ്തകമുള്ളത്. അപ്പോൾ വളരെയധികം പ്രയത്നിച്ചിട്ടാണ് ഈ നോവല്, അത് വർഷങ്ങളെടുത്താണ് ഈ പുസ്തകം എഴുതാൻ ചെലവാക്കിയത്. ഏതായാലും വർഷങ്ങളെടുത്ത് ഉള്ള ആദ്യത്തെ സൃഷ്ടി എന്നുള്ള നിലയിൽ ഇത് വായനക്കാർക്ക് ഇടയിൽ നല്ല സ്വീകാര്യത ഉണ്ടാകട്ടെ എന്ന് ഞാൻ വിനയപൂർവ്വം ചൂണ്ടിക്കാണിക്കുകയാണ്. ഇനിയും ഇനിയും എഴുതാൻ പ്രചോദനം നൽകുന്ന വിധത്തിൽ വായനക്കാർ ഈ നോവലിന് കൈനീട്ടി സ്വീകരിക്കും എന്നുകൂടി കരുതിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
വളരെയേറെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ദീപ്തി പോളിന്റെ ആദ്യ നോവൽ വിളിക്കാതെ വരുന്നവർ ഇന്നിവിടെ പ്രകാശനം ചെയ്യുകയാണ്. ഇത്രയേറെ അറിവുകളും വിഷയങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുവാനുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ പോലും പുറത്തേക്കിറങ്ങി ആളുകളുമായി ഇടപെട്ട് പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്ന കാര്യത്തിൽ ആള് ഒട്ടും മുന്നിലല്ല എന്നുള്ള വസ്തുത കൂടി ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഉണ്ടായ പ്രധാന ഒരു ആശങ്ക ദീപ്തി പറഞ്ഞത് എനിക്ക് സ്റ്റേജിൽ കയറേണ്ടി വരുമോ എന്നുള്ളതാണ്. കാരണം ജീവിതത്തിൽ ഇന്നുവരെ സ്റ്റേജിൽ കയറുകയോ ഒരു പ്രസംഗം പറയുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഈ പരിപാടി എങ്ങനെ ഒഴിവാക്കാം എന്നതിനെ കുറിച്ചൊക്കെ നന്നായി ആലോചിച്ചു. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ മോൻ പറയുകയുണ്ടായി, എഴുതിയത് കൊണ്ടാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, എഴുതിയില്ലായിരുന്നെങ്കിൽ സ്റ്റേജിൽ കയറണ്ട, പ്രസംഗിക്കുകയും വേണ്ട.
വലിപ്പം കൂടുമ്പോൾ പുസ്തകം തുറന്നു നോക്കാതെ മാറ്റിവെച്ച് പോകുന്ന ഒരു അന്തരീക്ഷം. ഇപ്പോൾ എല്ലാവരും ക്യാപ്സൂളാണല്ലോ. ക്യാപ്സൂൾ കവിതകൾ, ക്യാപ്സൂൾ കഥകൾ, ക്യാപ്സൂൾ നോവലുകൾ, ക്യാപ്സൂൾ നാടകങ്ങൾ. നാടകങ്ങൾ ഒരാളിലൊതുങ്ങി ഏകപാത്ര നാടകമൊക്കെ ആയിട്ട് മാറി. അങ്ങനെ എല്ലാത്തിലും കലാരംഗത്താണെങ്കിലും സാംസ്കാരിക രംഗത്തിലാണെങ്കിലും എല്ലാം സമയമില്ലായ്മ കൊണ്ട് ചുരുങ്ങി വരുന്ന കാലഘട്ടത്തിൽ ദീപ്തിയുടെ ഈ 763 പേജുള്ള പുസ്തകം വായിക്കണം. അതിനകത്ത് അതിൻ്റെ ഉള്ളടക്കം ആ രീതിയിലുള്ളതാണ്. അതായത് ഒരു അന്വേഷണത്തിൻ്റെ ഫലമായി അവസാനമായി വെളിപ്പെടുത്തുന്ന അത് ആ പുസ്തക പരിചയം കൂടെ പ്രത്യേക ആളുള്ളത് കൊണ്ടാണ് ഞാൻ അതേക്കുറിച്ച് സൂചിപ്പിക്കുന്നത്. എല്ലാവരും വായിക്കണം. തുടക്കത്തിൽ ഒരല്പം നമുക്ക് മടുപ്പ് തോന്നുമെങ്കിലും.
ഒരു എഴുത്തുകാരിയുടെ പ്രഥമ സൃഷ്ടി, പ്രഥമ കൃതി വെളിച്ചം കാണുകയാണ്. ഒരു എഴുത്തുകാരനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു എഴുത്തുകാരിയെ സംബന്ധിച്ച് ഒരു കുട്ടിയുടെ ജനനം എന്ന് പറയാം. എത്ര പുസ്തകം അല്ലെങ്കിൽ എത്ര ഗ്രന്ഥം ഇറക്കിയാലും ആ എഴുത്തുകാരൻ ഓരോ പുസ്തക പ്രകാശനവും ഒരു വെമ്പലാണ്, ഒരാവേശമാണ്, ഒരാഹ്ലാദമാണ്. ആ മനസ്സാണ് ദീപ്തിയുടെ മനസ്സിൽ ഇപ്പോഴുള്ളത്.
ഏതാണ്ട് കുറച്ച് ദിവസങ്ങളായിട്ട് ജൂൺ 30 മുതൽ ഞങ്ങളെ നാട്ടുകാർ വയനാടിൻ്റെ ഭാഗത്തടുത്താണ്. ഒരു 15 കിലോമീറ്റർ കഴിഞ്ഞാൽ വയനാടാണ്. ഏതാണ്ട് വയനാട്ടിലെ ദൃശ്യങ്ങൾ കണ്ടിട്ട് ഞാനല്ല, എൻ്റെ ഒരു പ്രദേശത്ത് മുഴുവൻ ഒരുതരം ഡിപ്രഷൻ പോലെ ആകുന്ന മാനസികാവസ്ഥയാണ്. അതായത് നമുക്കൊന്ന് ഉറക്കെ ചിരിക്കാൻ പോലും പറ്റാത്ത ഒരു മാനസികാവസ്ഥ. കാരണം ഈ ചൂരൽമലയിലും മടിക്കയിലും നിരന്തരമായിട്ട് പോയിട്ട് വരുന്ന ആൾക്കാരും അവിടെയുള്ള ആൾക്കാരെയൊക്കെ പരിചയമുള്ള വ്യക്തി കൂടിയാണ് ഞാൻ. അവിടെയുള്ള ഒരു വലിയ ഒരു വേദനയായിട്ട് എനിക്ക് തോന്നിയത്, ആരും അവിടെ ഉറക്കെ കരയുന്നത് നമ്മൾ ദൃശ്യങ്ങൾ അധികം കാണാറില്ല. അവരുടെ കരച്ചിൽ വറ്റിപ്പോയിരിക്കുന്നു. അത്രയും നിസ്സഹായമായിട്ടുള്ള ചിത്രങ്ങൾ. അതിൻ്റെ ഇടയിൽ നിന്നാണ് ഈ പുസ്തക പ്രകാശനത്തിന് വരുന്നത്. ഈ പുസ്തകം, ഇങ്ങനെ ഒരു പുസ്തകത്തെക്കുറിച്ച് ആദ്യം എന്നോട് പറയുന്നത് ഗോപകുമാർ മുതുകാട് എന്ന ഒരാളാണ്. പിന്നീടാണ് അപ്പോൾ ഞാൻ ആ പുസ്തകം അയക്കാം എന്ന് പറഞ്ഞത്. സംഭാഷണങ്ങൾ കൊണ്ട് ബഷീറിൻ്റെ ഒരു നോവലുണ്ട്, ശബ്ദങ്ങൾ എന്ന് പറയുന്നത്. യുദ്ധത്തിൻ്റെ കെടുതികളെ കുറിച്ചാണ് ബഷീർ അത് പറയുന്നത്. പക്ഷെ ഇതിൽ വളരെ ഗംഭീരമായിട്ട് സംഭാഷണങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് വായിക്കുമ്പോൾ ഉണ്ടാകുന്ന കാര്യമുണ്ട്, വലിയൊരു പാരഗ്രാഫ് വായിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. എന്നാൽ കുറേ സംഭാഷണങ്ങളാകുമ്പോൾ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് പോകാൻ പറ്റും. ദീപ്തി എത്ര ഗംഭീരമായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്.
വാസ്തവത്തിൽ പുസ്തകം ഒരു അതിജീവന പ്രക്രിയ തന്നെയാണ്. നമ്മുടെ സ്വകാര്യ വ്യഥകൾ അതിജീവിക്കാനും ഈ പുസ്തകം വളരെ നല്ലതാണ്. ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, ഈ പുസ്തകത്തിൻ്റെ ഒരു സുഹൃത്തം കൂടി ഇല്ലായിരുന്നെങ്കിൽ മനുഷ്യൻ എന്നാ ചെയ്യും? പുസ്തകം ഇങ്ങനെയൊക്കെ വലിയ മഴയൊക്കെ പെയ്യുമ്പോൾ നമ്മൾ കാണുന്ന ചെറിയ ഈ ഇലകൾക്കകത്ത് ഉറുമ്പൊക്കെ രക്ഷപ്പെടുന്നതാണ് കാണുന്നത്. പുസ്തകത്തിൻ്റെ ഇലകളിൽ വലിയ പ്രളയകാലങ്ങൾ അതിജീവിച്ച മനുഷ്യരൊക്കെ ഈ നാട്ടിലുണ്ട്, ഒത്തിരി ഉണ്ടായിരുന്നു. അവരുടെ കാലം വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ ഈ പുസ്തകത്തിൻ്റെ വലിപ്പമെന്ന് ഒരു പക്ഷേ തെല്ല് പെട്ടെന്ന് നിങ്ങൾ പറയുന്നൊരു ഇമ്പൾസീവായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഫസ്റ്റിൽ ആ പുസ്തകത്തിന്റെ വലിപ്പം തന്നെയാണ് ഇതിന്റെ ഏറ്റവും നല്ല കോംപ്ലിമെന്റ്. ദീപ്തി കൂടുതൽ എഴുതും, കാരണം അത്രയും സോൾഡായ ഒരു പേഴ്സന്റെ പേരാണ് ദീപ്തി. Thank you.
Cinema സംവിധായകന്മാരും മ്യൂസിക് ഡയറക്ടർമാരടക്കമുള്ള വലിയ ഒരു ഒന്നായി നമ്മുടെ മരട് മാറാൻ പോവുകയാണ്. അപ്പൊ എന്തുകൊണ്ടും ദീപ്തി ഇതിന്റെ അകത്ത് വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, കുറച്ച് ഭാഗം മാത്രം മറിച്ച് നോക്കുമ്പോൾ ഈ അവതാരികൻ പറഞ്ഞതുപോലെ ഒത്തിരിയേറെ കാര്യങ്ങൾ, കാരണം മൂന്നോ നാലോ പേജ് വായിക്കുമ്പോൾ ആദ്യം വായിച്ചതിന്റെതായ ഒരു ബുദ്ധിമുട്ടും നമുക്ക് മറ്റു പേജുകളിൽ കണ്ണോടിക്കുമ്പോൾ നമുക്ക് കാണുന്നില്ല. കാരണം അങ്ങനെ വരുമ്പോഴാണ് പുസ്തകം നമ്മൾ മടക്കി വെച്ച് വായിച്ചത് തന്നെയാണല്ലോ, അല്ലെങ്കിൽ ആ ആശയം തന്നെയാണല്ലോ പിന്നീടും വരുന്നത് എന്ന് തോന്നുമ്പോഴാണ് പുസ്തകങ്ങൾ എപ്പോഴും നമ്മൾ മടക്കി വെക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടും ദീപ്തി ഈ പറയുന്ന ഒരു പുസ്തകമല്ല, ഒത്തിരി ഒത്തിരി പുസ്തകങ്ങൾ ദീപ്തിക്ക് എഴുതുവാനും അത് നമുക്കിവിടെ വായിക്കുവാനും നമ്മളെ സംബന്ധിച്ചിടത്തോളം മരടെന്ന് പറയുന്ന നമ്മുടെ പ്രദേശത്തിന്റെ പേര് ഒത്തിരി ഉയരങ്ങളിലേക്ക് എത്തുവാനും സാധിക്കട്ടെ.